സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ വമ്പൻ ആക്രമണമാണ് ഇസ്രായേൽ സിറിയയിലുടനീളം നടത്തിയത്. ആക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് പശ്ചിമേഷ്യ ഇതുവരെ മോചിതമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ആക്രമണത്തിന് പിന്നിലെ കാരണങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. എന്തിനാണ് സിറിയയിൽ വലിയ ആക്രമണം, രണ്ട് ദിവസം നീണ്ടുനിന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുനിന്ന വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത് എന്ന് അമേരിക്ക പോലും ആശ്ചര്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ കാരണങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടുത്തുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ സിറിയയുടെ ഒരു ഭാഗം മുഴുവൻ പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ആയുധങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കാൻ ഹിസ്ബുള്ള തയ്യാറായിരുന്നു. സിറിയയുടെ സിറിയയിലെ അസദ് ഭരണകൂടം താഴെ വീഴുമെന്നും വിമതർ ആ സർക്കാരിനെ അട്ടിമറിക്കുമെന്നും ഏറ്റവും വിശ്വാസപൂർവ്വം അറിയാമായിരുന്നത് ഹിസ്ബുള്ളയ്ക്കായിരുന്നു. ഹിസ്ബുള്ള ലെബനൻ സിറിയ അതിർത്തി ക്രോസിംഗുകളിൽ തയ്യാറായി നിൽക്കുകയായിരുന്നു. സിറിയയിലെ സിറിയയുടെ സിറിയയുടെ ഔദ്യോഗിക സേനയുടെ വമ്പൻ ആയുധ ശേഖരം സ്വന്തമാക്കാൻ, ആ ആയുധ ശേഖരം കൊണ്ട് ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധം ചെയ്യാൻ. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേൽ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ നിന്ന് സിറിയയുടെ ഔദ്യോഗിക ഭരണകൂടം മാറിയതിന് തൊട്ടു പിന്നാലെ വിമത സൈന്യം ഡമാസ്കസിലേക്ക് പ്രവേശിച്ച സമയത്ത് തന്നെ ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. സിറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകളെല്ലാം തന്നെ ആക്രമിച്ച് തകർക്കുകയായിരുന്നു. കാരണം ഒരായുധം പോലും ഉപയോഗയോഗ്യമായി ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്. അങ്ങനെ അങ്ങനെ സിറിയയുടെ മുക്കും മൂലയും പരിശോധിച്ച ഇസ്രായേലിന്റെ ചാരന്മാർ ഓരോ കൃത്യമായ ഇടങ്ങളും I D എഫിന് വ്യക്തമാക്കി കൊടുത്തു. ആ ഇടങ്ങളെല്ലാം തന്നെ മാർക്കിട്ടുകൊണ്ടാണ് ഇസ്രായേലി എയർഫോഴ്സ് നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ രണ്ട് മാരക ആക്രമണങ്ങൾ സിറിയയിലേക്ക് നടത്തിയത്. ആയിരത്തി എണ്ണൂറിലധികം ആക്രമണങ്ങൾ, ആയിരത്തി എണ്ണൂറോളം ബോംബുകളും റോക്കറ്റുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. അറുപതോളം ഫൈറ്റർ ജെറ്റുകളാണ് പല സമയങ്ങളിലായി പല പല മേഖലകളിലായി ഒരേ സമയം ആക്രമണം നടത്തിയത്. അങ്ങനെ ചരിത്രത്തിൽ തന്നെ ഇസ്രായേൽ നടത്തിയ പ്രധാനപ്പെട്ട മിന്നലാക്രമണമായിരുന്നു സിറിയയിലേക്ക് നടത്തിയത്. സിറിയൻ സൈന്യത്തിന്റെ ഇരുപത്തഞ്ചോളം ഫൈറ്റർ ജെറ്റുകളെ തകർത്തു. അതുപോലെ നിരവധി ഹെലികോപ്റ്ററുകളെ തകർത്തു, പതിനഞ്ച് പടക്കപ്പലുകളെ തകർത്തു, ആയിരക്കണക്കിന് റോക്കറ്റുകളും ആയിരക്കണക്കിന് മിസൈലുകളെ നശിപ്പിച്ചു, വൻ പ്രഹരശേഷിയുള്ള ബോംബുകൾ നശിപ്പിച്ചു, തോക്കുകളുടെയൊക്കെ വൻ ശേഖരം നശിപ്പിച്ചു. അങ്ങനെ സിറിയൻ സൈന്യത്തിന്റെ പക്കലുണ്ടായിരുന്ന വമ്പൻ ആയുധ ശേഖരത്തിന്റെ എൺപത്തിയാറ് ശതമാനത്തിലധികം പൂർണ്ണമായി നാമാവശേഷമാക്കാൻ ഇസ്രായേൽ ആക്രമണത്തിന് കഴിഞ്ഞു. അതുമാത്രവുമല്ല, ഇനി അവശേഷിക്കുന്ന വളരെ കുറച്ച് ആയുധങ്ങൾ ഒരു കാരണവശാലും ഹിസ്ബുള്ളയുടെ പക്കൽ എത്താതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകളും ഇസ്രായേൽ സ്വീകരിച്ചു. ഹിസ്ബുള്ള സിറിയയും ലെബനനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ വൻ കോറിഡോറുകളുണ്ട്, വൻ ഇടനാഴികളുണ്ട്. ഇവ പരസ്പരം ആയുധങ്ങൾ കടത്തുന്നതിന് സിറിയയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഉപയോഗിച്ചിരുന്നു. ഈ ഇടനാഴികളിലെല്ലാം തന്നെ, ഈ അതിർത്തി ക്രോസിങ്ങുകളിലെല്ലാം തന്നെ ഇസ്രായേലിന്റെ ബോംബിംഗ് ഉണ്ടായി. അതിൽ ബസ്ന എന്ന് പറയുന്ന ഒരു അതിർത്തിയിൽ മാത്രം കാൽനടക്കാർക്ക് കാൽനടക്കാർക്ക് പോകാനുള്ള ഒരു വഴി മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൂടാതെ ഈ ക്രോസിങ്ങുകളിലെല്ലാം തന്നെ ഇസ്രായേലിന്റെ വ്യോമസേന കൃത്യമായി നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നു. ഒരു കാരണവശാലും ഹിസ്ബുള്ളയ്ക്ക് സിറിയയിൽ നിന്ന് ഒരായുധം പോലും, ഒരു പൊട്ടാസിന്റെ തുണ്ട് പോലും ലഭിക്കരുത്. ഹിസ്ബുള്ളയ്ക്ക് ഇനി ലഭിക്കാൻ സാധ്യതയുള്ളത് ഇസ്രായേൽ തകർത്ത സിറിയയുടെ ആയുധ ആക്രി മാത്രമാണ്. ആക്രി പിറക്കി ഇനി ഹിസ്ബുള്ളയ്ക്ക് സമാധാനമടയാം. കാരണം അത്രത്തോളം മാരകമായ ആക്രമണമാണ് സിറിയയിൽ ഇസ്രായേലി സേന നടത്തിയത്. അത് ഹിസ്ബുള്ളയ്ക്ക് ആയുധം ലഭിക്കാതിരിക്കാൻ വേണ്ടി സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനം, പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നത് സിറിയയ്ക്കാണ്. സിറിയയുടെ ആകാശപാത ഇസ്രായേൽ ഒരിക്കലും തന്നെ ഉപയോഗിച്ചിരുന്നില്ല. നേരത്തെ ഒക്ടോബർ മാസം ഇരുപത്തിയാറിന് ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തിരഞ്ഞെടുത്തത് ജോർദാന്റെ വ്യോമപാതയായിരുന്നു. ജോർദാൻ അന്ന് സ്വതന്ത്രമാക്കി കൊടുത്തു അവരുടെ വ്യോമപാത. അപ്പോഴും ഇറാനിലേക്ക് പോകാനുള്ള ദൂരം അധികമായിരുന്നു. എന്നാൽ ഈ സിറിയയിലെ അസദ് ഭരണകൂടം വീണതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും നശിപ്പിക്കുക. സിറിയ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആകാശപാത ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാകരുത്. അങ്ങനെ ഇസ്ര റഷ്യ നിർമ്മിച്ചു നൽകിയ ഏറ്റവും ശക്തമായ എസ് ത്രീ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ചന്ന ഭിന്നമായി. ഇപ്പോൾ സിറിയയുടെ ആകാശപാത സ്വതന്ത്രമാണ്. ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ ആകാശപാത ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ ഇറാനെ ആക്രമിച്ച് മടങ്ങിയെത്താം. ഇനി ഒരിക്കലും സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനം പഴയപടിയാകില്ലെന്നും പഴയപടിയാക്കാൻ സമ്മതിക്കില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. അങ്ങനെ സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ തങ്ങളുടെ ശത്രുക്കളെ ഒന്നൊന്നായി തോൽപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ആഗ്രഹങ്ങൾ, ആയുധം ലഭിക്കുമെന്നുള്ള ആഗ്രഹങ്ങൾ നശിപ്പിച്ചു. സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചു. അടുത്ത ലക്ഷ്യം ഇറാനാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അതിവേഗത്തിൽ ആക്രമണം നടത്തി വേഗത്തിൽ തിരികെ എത്താനുള്ള പാത സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. സിറിയയുടെ ആകാശപാതയിലൂടെ ആയിരിക്കും ഇനി ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുക. ഇതാണ് ഇസ്രായേലിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. സിറിയ വീണപ്പോൾ ഇസ്രായേൽ നേടിയത് ഒന്നല്ല, രണ്ട് കാര്യങ്ങളാണ്.
രണ്ടു കാര്യങ്ങളിലൂടെ രണ്ടു ശത്രുക്കളുടെ മസ്തകത്തിൽ അടിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇതുകൊണ്ടാണ് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കെതിരെയെല്ലാം ഒറ്റയ്ക്ക് തല തലയുയർത്തി പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അത്രത്തോളം കരുത്തുറ്റതാണ്. ഇസ്രായേലിന്റെ സൈനിക ശേഷി അത്രത്തോളം മികച്ചതാണ്. ഇസ്രായേലിന്റെ ആക്രമണ രീതി അത്രത്തോളം പ്രവചിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ഈ രാജ്യങ്ങൾക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയുന്നു. അധികം വൈകാതെ ഇറാനിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ എയർഫോഴ്സ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഇനിയും സിറിയയിലേക്ക് ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. സിറിയയിൽ ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ സിറിയയിലെ വിമത സൈന്യത്തിന്റെ ഭാഗത്ത് കയ്യിലേക്ക് ആ ആയുധങ്ങൾ എത്താൻ സാധ്യതയുണ്ടെങ്കിൽ ആ മേഖലയും ഇസ്രായേൽ ആക്രമിച്ചിരിക്കും. സിറിയയെ സ്വന്തം പ്രദേശം പോലെ ഇനി മാറ്റിയെടുക്കാനാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. സിറിയയിൽ നിന്ന് ഇനി ഇസ്രായേലിലേക്ക് ഒരു ഭീഷണിയും ഉണ്ടാകരുത്. സിറിയൻ അതിർത്തിയിൽ കർശനമായ നിരീക്ഷണവും കർശനമായ സേനാവിന്യാസവും ഇസ്രായേൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്.